എത്ര മണിയെന്നറിയോ? ഒരു 5:30 ആയിട്ടുണ്ടാവും. നമ്മളത് വല വീശാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്കേ പോണ് പോണ്. ഏകദേശം സ്ഥലം എത്താനായിട്ടുണ്ടാ. അവിടെ എത്തിയിട്ട് കാണാം. സമയം 5:40 വലിയ ക്ലിയർ ഒന്നും ഇല്ലെങ്കിലും പക്ഷെ ഇവിടുത്തെ ഒരു ആംബിയൻസ് കിടിലൻ തന്നെ. അഫൈൻസ് ബീച്ചിലാണ് നമ്മളുള്ളത്. ഇഷ്ടം പോലെ കിളികളും കാക്കകളുടെയും കരച്ചിലാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ അഫൈൻസ് ബീച്ചിൻ്റെ കവാടം. അപ്പം നമ്മൾ ബീച്ചിലോട്ട് കിടക്കാൻ പോവാണ്. ഇന്നലത്തെ മഴയ്ക്ക് കയറി ഒരുപാട് വെള്ളം നിൽക്കുന്നുണ്ട്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കാണിച്ചു തരാം കേട്ടാ. ഞാൻ പറയില്ല, ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ ഒന്നുകൂടി വെളിച്ചം വരും. ഇതാണ് ഇപ്പോഴത്തെ ബീച്ചിൻ്റെ അവസ്ഥ. ഇന്നലെ നല്ല തിരണ്ടായിരുന്നു, പക്ഷെ ഇപ്പത് പുഴ പോലെ കിടക്കുന്നു. ഒരു തിരയില്ല. സുഖമായിട്ട് നമുക്കിന്ന് വീശാൻ പറ്റാവുന്നൊരു സാഹചര്യമാണ്. മഴക്കാറുണ്ട് നല്ല. അപ്പോൾ വലയൊക്കെ നമ്മളത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒക്കെയുമുണ്ട്, പ്രയോജനമുണ്ട്. അങ്ങനെ കടലിലെത്തി വീശിക്കൊണ്ടിരിക്കണം കേട്ടോ. കണ്ടോ, നല്ല നൈസ് മഴ പെയ്യുന്നുണ്ട്. ഒരാൾ ഇപ്പുറത്ത് വല എറിഞ്ഞ് വല കയറ്റിക്കൊണ്ടിരിക്കണ്. ആ കതിൽ വല്ലതും ഉണ്ടോ നോക്കി നോക്കാം. എന്തൊക്കെ ഒരു വലിയ മീനുണ്ട്. കണമ്പ് കണമ്പ്. ഇങ്ങനെ ഇങ്ങനെ വീശി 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 ഓരോ മീനുകൾ നമുക്ക് ഇങ്ങനെ കിട്ടും. അതാണ് നമ്മളെ ടാർഗറ്റ്. ചില സമയത്ത് വീശിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി കട്ട ചവറായിരിക്കും കിട്ടട്ടെ. അല്ല, അതെടുക്കാനാണ് വലിയ ടാസ്ക്. കടലിൻ്റെ ആ ഒരു വരവ് കണ്ട, വലിയ തിരകൾ അവിടെ നിന്നിട്ട് സ്റ്റാർട്ടാവുന്നുണ്ട് കണ്ട. പക്ഷെ കരയ്ക്ക് തിരയില്ല. അതാണ് ഇന്നത്തെ കടലിൻ്റെ പ്രത്യേകത കേട്ടാ. വെള്ളത്തിൻ്റെ കളർ കണ്ടോ, കുറച്ച് ചെളി സാധനമാണോ. മീനുണ്ടോ നോക്കട്ടാ.
ഇതിൽ ചെറുതായിട്ട് മീനുണ്ട്. ചെമ്മീനുകൾ ചാടിപ്പോണണ്ട, വലയെന്ന് ചാടിപ്പോണ. ചെമ്മീനുകളുണ്ട് കേട്ടാ. എടുക്കണ.
10 കിലോ
ഉണ്ടാവും കണ്ടാ. ഒറ്റ വലയ്ക്ക് ഇത്ര ചെമ്മീനുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ വീശ വലയിലുണ്ടല്ലേ, ഇതാണ് കടൽ പാമ്പ് കേട്ടാ. ഇഷ്ടം പോലെ വഞ്ചിക്കാർ വഞ്ചി ഇറക്കിയിട്ട് വഞ്ചി കയറ്റുന്ന രംഗണി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാ. നോക്കി കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അവിടെ. ലേലം വിളിയും കാര്യങ്ങളൊക്കെ തോന്നുന്നു. ഇവിടെ ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വേസ്റ്റും ഉണ്ട്. കടലിൽ മൊത്തം ചവറ് കയറി വരികയാണ്. പിന്നെ നല്ല കാറ്റുണ്ട്. അതാണ് കടലിൻ്റെ അവസ്ഥ. നമ്മൾ എന്തായാലും നിർത്തി പോവാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളെ ഞാൻ കാണിച്ചു കേട്ടാ. കേട്ടാ, ഇത്ര മീനുകളാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വല വീശലൊക്കെ നിർത്തി വീട്ടിൽ പോകാൻ നോക്കണം. അപ്പോൾ ഓക്കെ, ബായ്.